ഷാബി കുരുമുളക് പറിക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. തുടർച്ചയായ പരിശീലനം ലഭിക്കാത്തൊരു മേഖലയായതുകൊണ്ട് തന്നെ അവനിക്കിത് അത്ര വലിയ വശമൊന്നുമില്ല. പക്ഷേ എല്ലാ കൊല്ലവും നമ്മളിതൊക്കെ എപ്പോഴും ഞാനാണ് താഴെ വീണത് പെറുക്കിയെടുക്കും ഒക്കെ ചെയ്യുക. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരുമാണ് ഇതൊക്കെ ചെയ്യാറ് കേട്ടോ. പിന്നെ വല്ലപ്പോഴൊക്കെ ഈ പണിക്കാരൊക്കെ പറിക്കാൻ വരാൻ നേരം വൈകുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ താഴ്ഭാഗത്തുള്ളതൊക്കെ ഞങ്ങൾ രണ്ടുപേരും പറിക്കാറുണ്ട്. അങ്ങനെയൊക്കെ അവനക്കൊരു ചെറിയ എക്സ്പീരിയൻസ് ഉണ്ട് എന്നല്ലാതെ അത്ര നന്നായിട്ട് അവനത് ചെയ്യാനറിയില്ല. എന്നാലും നമ്മൾ ജോലികൾ ചെയ്യുമ്പോൾ അവനെയും അവളെയും ഉൾപ്പെടുത്തുക എന്നുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ അവനത് കൂടെ നിൽക്കും. ചിലപ്പോൾ ഭ്രാന്ത് വരും കേട്ടോ അവൻ്റെ കൂടെ ചെയ്യുമ്പോൾ. കാരണം അവന് ഇലയ്ക്കാണോ വേദനിക്കുന്നത്, അതോ ഇനി ആ തണ്ടിന് വേദനിക്കുമോ, അങ്ങനെയൊക്കെയാണ് അവൻ്റെ ഒരു രീതികൾ. അതായത് വളരെ സോഫ്റ്റായിട്ടാണ് ചെയ്യുക. പറിക്കെടുക്കുമ്പോഴത്തേനും ഭയങ്കര സോഫ്റ്റായിട്ട് ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് ടൈം എടുക്കും. പിന്നെ അതിൻ്റെ ഇടയിൽ താളം പിടിക്കണം, എന്തൊക്കെ ഡ്യൂട്ടികളുണ്ട് ചങ്ങായിക്ക്. അങ്ങനെ പെട്ടെന്നൊന്നും പണി തീർത്ത് പോരാൻ പറ്റില്ല. ഞാൻ ഷൂസ് ലേസ് കെട്ടിക്കൊടുക്കുന്ന വീഡിയോ കണ്ടപ്പോൾ ആരോ എഴുതി കണ്ടു, ഇത്രയും വയസ്സായ കുട്ടിക്ക് ഇപ്പോഴാണോ ലേസ് കെട്ടാൻ പഠിപ്പിക്കുന്നത് എന്ന്. ആ ചോദ്യത്തിൻ്റെ ഉത്തരം പറയേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ അത് പറയണം. കാരണം ഈ ഈ അവസ്ഥയിലുള്ള കുട്ടികൾക്ക് അത്യാവശ്യം എന്താണോ വേണ്ടത് അതാണ് നമ്മൾ മുൻഗണന കൊടുക്കുന്നത്. അതായത് അവരുടെ ശാരീരികമായിട്ടുള്ള ഹൈപ്പർ ആക്ടിവിറ്റി കുറക്കാൻ അവർക്ക് ജോലികൾ കൊടുക്കുന്നു, എന്തെങ്കിലും ആക്റ്റീവാക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവരുടെ പ്രാഥമിക കാര്യങ്ങൾ പഠിക്കാവുന്നതിൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. അങ്ങനെ വൺ ബൈ വണ്ണായിട്ട് മാത്രമേ നമുക്ക് ഓരോ കാര്യങ്ങളും ചെയ്യിപ്പിക്കാൻ പറ്റുള്ളൂ. ഷൂസ് എന്നൊക്കെ പറയുന്നത് അത്ര അത്യാവശ്യമുള്ള കാര്യമല്ല. ഷൂസ് ഒരു അത്യാവശ്യമല്ല, അതൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ഞാൻ ഫസ്റ്റ് എൻ്റെ വീഡിയോ തന്നെ ഷൂസ് ഇടുന്നതാണ്. ഷൂസ് മേടിക്കാൻ പോകുന്ന ഒരു കടയിൽ പോയി മേടിക്കുന്ന ഒരു വീഡിയോ ആണത്. ഞാനും അവനും എന്നും നടക്കാൻ പോകുമ്പോൾ എനിക്ക് ഞാൻ ഷൂസ് ഇടുന്നു, അവൻ ഷൂസ് ഇടുന്നില്ല. അതുകൊണ്ട് തന്നെ അവനെ അതൊന്ന് പഠിപ്പിക്കണം എന്നുള്ളൊരാഗ്രഹം കൊണ്ട് വാങ്ങിയ വാങ്ങുമ്പോൾ ആകസ്മികമായി ഞാൻ ഈ മേഖലയിലേക്ക് വന്നു പെട്ടതും ആ ഷൂസ് തന്നെയാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ അത് ലേസ് കെട്ടാൻ അവന് പഠിപ്പിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അത് പഠിപ്പിക്കണം. അതൊരു അത്യാവശ്യമല്ല, പക്ഷേ അതാകുമ്പോൾ അവിടെ പഠിക്കേണ്ടതായിട്ടുണ്ട്. കാരണം അവനിപ്പോൾ ഇങ്ങനെ വീഡിയോസിലൊക്കെ ഇടുന്നുണ്ട്, അപ്പോൾ അവനക്ക് ഷൂസ് ഇടണം. അത് ഞാൻ ഇത്രയും വലിയ വലുതായ ഒരു കുട്ടിക്ക് ലേസ് കെട്ടിക്കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ശരി, ഇതെന്തായാലും പഠിക്കണം. അതിന് സമയമെടുക്കും, ക്ഷമ വേണം. പിന്നെ ഈ പറഞ്ഞതുപോലെ പെട്ടെന്ന് പഠിയില്ല, ഒരു ചെറിയ കാര്യങ്ങളായിട്ട് മാത്രമേ ഉള്ളൂ അവർക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റുക. അപ്പോൾ ഒന്ന് കെട്ടുക എന്നുള്ളതിന് മുമ്പ് ആദ്യം ലൈസ് ഒന്നിച്ച് പിടിക്കണം, എന്നിട്ട് വേണം കെട്ടാൻ. അത് കഴിഞ്ഞിട്ട് വേണം പിന്നെ അതൊന്ന് മുറുക്കി കെട്ടാൻ. നമുക്കൊരിക്കലും തോന്നില്ല. എനിക്ക് ഫസ്റ്റ് തന്നെ ഞാൻ വേണം പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചായില്ല. അപ്പോൾ എനിക്ക് തോന്നി ഇതൊന്നും നടക്കൂല, ഇനി എങ്ങനെ കെട്ടാൻ പഠിക്കും. അപ്പോൾ ഈ ഫസ്റ്റ് സ്റ്റെപ്പ് പഠിച്ചു, കെട്ടാൻ പഠിച്ചു, ഇനി അടുത്തത് പഠിക്കാൻ കിടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മാത്രമേ ഉള്ളൂ ഇവരിനെ എന്തെങ്കിലുമൊക്കെ പഠിപ്പിച്ചെടുക്കാൻ പറ്റുക. പിന്നെ ഞാനെന്താ കരുതുന്നതെന്നറിയോ, ഒരു കുട്ടിയെ പത്ത് കൊല്ലവും വാരി കൊടുത്തിട്ട് ഒരു രണ്ട് ദിവസം പട്ടിണി കൊടുത്ത് ഇട്ടാലും സാരമില്ല, അവൻ ഭക്ഷണം തന്നെ വാരി കഴിക്കാൻ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലുത്. കാരണം നമ്മൾ ഇല്ലാതെ അവനക്ക് വിശക്കുമ്പോൾ അവൻ ചോറ് വാരി തിന്നാൻ പഠിക്കട്ടെ. ഒരു രണ്ട് ദിവസം ഇനി പട്ടിണി കിടന്നാലും സാരമില്ല, അവനത് കഴിക്കാൻ പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും മെയിൻ. അപ്പം മാത്രമല്ലേ നമ്മളൊരു നല്ല നിലയിലൊരു അമ്മ എന്ന് പറയുമ്പോൾ ഒരു വിജയിക്കുന്നതായിട്ട് തോന്നുന്നത്. എപ്പോഴും വാരി കൊടുത്തു കഴിഞ്ഞാൽ ഒരു നേരം കണ്ണടഞ്ഞു പോയാൽ പിന്നെ അവൻ എന്ത് ചെയ്യും, പട്ടിണി കിടന്നിട്ടില്ലാണ്ടാവില്ലേ. ആ ഒരു തോട്ട്സാണ് കേട്ടോ എപ്പോഴും മൈൻഡിലുണ്ടാകുന്നത്. ഞാൻ മാത്രമല്ല, ഈ അവസ്ഥയിലുള്ള എല്ലാവരും പ്രയത്നിക്കുന്ന അമ്മമാർ തന്നെയാണ്. അവരൊക്കെയും ചെയ്യുന്നത് ഈ ഒരു തോട്ട്സ് കൊണ്ട് മാത്രമാണ്. ഷാബി കുരുമുളക് പറിക്കുമ്പോൾ ഇത് എപ്പോഴും ഞങ്ങൾ എല്ലാ കൊല്ലവും ചെയ്യുന്ന ജോലി തന്നെയാണ്. ഞാനും അവനും താഴെ നിലത്ത് വീണതൊക്കെ പെറുക്കും, ഒന്നിച്ച് ഓരോ കാര്യങ്ങളും ചെയ്യും.